ജീവനക്കാർക്ക് നൽകാനുള്ള ആനുകൂല്യങ്ങൾ എന്ന് കൊടുത്തു തീർക്കും?
ഒന്നര മിനിറ്റ്.
ഈ പദ്ധതി, ഇപ്പൊ പ്രഖ്യാപിച്ചിട്ടുള്ള ജീവാനന്ദ പദ്ധതി, ഇപ്പൊ ആലോചനയിലുള്ള പദ്ധതി നിർബന്ധപൂർവ്വം നടപ്പാക്കില്ല എന്നൊരു സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കാൻ തയ്യാറാകും.
ഈ ഗവൺമെന്റ് വന്ന ശേഷം ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരാണ്. അങ്ങ് ഇവിടെ അങ്ങ് സൂചിപ്പിച്ചല്ലോ, പങ്കാളിത്ത പെൻഷൻ കൊണ്ടുവന്നത് ഞങ്ങളാണ്, നിങ്ങളത് തിരുത്തുമെന്ന് പറഞ്ഞ് വന്നവരാണ്. എട്ട് വർഷമായി നിങ്ങൾ എന്തുകൊണ്ട് പങ്കാളിത്ത പെൻഷന്റെ കാര്യത്തിൽ റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല?
Yes.
Sir, ഈ സർക്കാർ ജീവനക്കാരോടുള്ള ക്രൂരത അവസാനിപ്പിക്കാനും ഈ ജീവാനന്ദം പദ്ധതി വേണ്ടെന്ന് വെക്കാനും ഗവൺമെന്റ് തയ്യാറാകുമോ?
Yes, minister.
നിങ്ങൾ ഇരിക്കുന്ന സമയത്താണല്ലോ ഈ പെൻഷൻ മൊത്തം ഇങ്ങനെ കൊണ്ടുവന്നത്. രാജസ്ഥാൻ ഗവൺമെന്റ് കൊണ്ടുവന്നു പറഞ്ഞു, നടപ്പിലാക്കാൻ പറ്റിയോ? കാരണം കേന്ദ്ര ഗവൺമെന്റിലേക്ക് കൊടുത്തിരിക്കുന്ന പണം തിരിച്ചു കിട്ടിയേ പറ്റുമോ? ഞങ്ങൾക്ക് കൃത്യമായ സ്റ്റാൻഡുണ്ട്. ഞങ്ങൾ ആൾക്ക് അഷ്വേർഡ് ആയിട്ടുള്ളൊരു പെൻഷൻ കൊടുക്കുമെന്നുള്ള ധാരണ കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള സമീപനങ്ങൾ എടുക്കും. ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മളെല്ലാം ഒരുമിച്ച് നിന്നേ പറ്റൂ. കേരളത്തെ അങ്ങ് തകർത്ത് കളയാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അതിന്റെ കൂടെ കൈയടിച്ചുകൊണ്ട് ശ്രീ കെ ബാബു ആയാലും Ramesh Chennithala ആയാലും നിന്നാൽ, കേരളത്തിലെ പ്രതിപക്ഷം നിന്നാൽ കേരളത്തിലെ പൊതു സംവിധാനങ്ങൾ നിലനിൽക്കില്ല. ഇവിടെ ജീവാനന്ദ പദ്ധതി അങ്ങ് പിൻവലിക്കണമെന്ന് പറയാ. സാർ, ജനിക്കുന്ന ജനിക്കാനിരിക്കുന്ന കുഞ്ഞ്, ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിക്കുന്ന സമീപനം ഉണ്ടല്ലോ ഈ പ്രതിപക്ഷത്തിന്റെ.
Yes.
ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിച്ചിട്ട് അവർക്ക് തീരുമാനിക്കുക ജീവാനന്ദം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കുമെന്ന്.
Yes, yes.
ജീവാനന്ദം പദ്ധതി അങ്ങനെയല്ല. ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അത് ചേർന്നാൽ മതി. അങ്ങനെ ഒരു സംരക്ഷണം സർക്കാർ കൊടുക്കാൻ തീരുമാനിച്ചാൽ നല്ലൊരു പദ്ധതി വരുന്നതിന് ഇപ്പോഴേ നിങ്ങൾക്ക് ആശങ്കയാണ്. ആ ആശങ്ക വേണ്ട, ആശങ്കയില്ലാതെ നടപ്പാക്കാൻ പറ്റും സാർ.
Yes.
L D F അധികാരത്തിൽ വരുമ്പോൾ ജീവനക്കാർക്ക് നൽകിയ ഒരു പ്രധാനപ്പെട്ട വാഗ്ദാനമായിരുന്നു സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുമെന്ന്. അതിനെക്കുറിച്ച് പഠിക്കാനൊരു കമ്മിറ്റിയെ നിയോഗിച്ചു. അത് രഹസ്യമാക്കി വെച്ചു ആ കമ്മിറ്റി റിപ്പോർട്ട്. അതിനുശേഷം ഗവൺമെന്റിനെ പിന്താങ്ങുന്ന കക്ഷികളിൽപ്പെട്ട ഒരു സർവീസ് സംഘടന സുപ്രീം കോടതി കേസ് പോയി. അതിനെ തുടർന്നാണ് ശുപാർശ പുറത്തു വന്നത്. പിന്നീട് അതിനെക്കുറിച്ചും പഠിക്കാൻ ഒരു കമ്മിറ്റിയെ വെച്ചു.
Yes, yes, yes. ചോദ്യത്തിലേക്ക് വാ.
അതുപോലെ തന്നെ ഡി എ ജീവനക്കാർക്ക് ഇരുപത്തൊന്ന് ശതമാനം കുടിശ്ശികയുണ്ടായിരുന്നു.
Yes. Yes.
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ രണ്ട് ശതമാനം പ്രഖ്യാപിച്ചു, ബാക്കി പത്തൊമ്പത് ശതമാനം കുടിശ്ശികയാണ്. അതുപോലെ ലീവ് സറണ്ടർ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം കൊടുത്തിട്ടില്ല. ഇങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് പുതുതായി പ്രഖ്യാപിച്ചിട്ടുള്ള ജീവാനന്ദ പദ്ധതിയെ ജീവനക്കാർ സംശയത്തോടുകൂടി കാണുന്നത്. ജീവനക്കാരുടെ പുതിയ ശമ്പള കമ്മീഷനെ നിയോഗിച്ച് ആനുകൂല്യങ്ങൾ നൽകുമായിരുന്നെങ്കിൽ അടുത്ത ഒന്നാം തീയതി മുതൽ പുതിയ ശമ്പള കമ്മീഷൻ ആനുകൂല്യം കൊടുക്കണം.
Please, please.
എന്നാൽ കഴിഞ്ഞ ശമ്പള കമ്മീഷന്റെ ആനുകൂല്യങ്ങൾ കുടിശ്ശിക ഇതുവരെ കൊടുത്തിട്ടില്ല.
Yes.
ജീവനക്കാർക്ക് ജീവനക്കാർക്ക് നൽകാനുള്ള ആനുകൂല്യങ്ങൾ എന്ന് കൊടുത്തു തീർക്കും?
ഒരു മിനിറ്റ്, ഒന്നര മിനിറ്റ്.
ഈ പദ്ധതി, ഇപ്പൊ പ്രഖ്യാപിച്ചിട്ടുള്ള ജീവാനന്ദ പദ്ധതി, ഇപ്പൊ ആലോചനയിലുള്ള പദ്ധതി നിർബന്ധപൂർവ്വം നടപ്പാക്കില്ല എന്നൊരു സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കാൻ തയ്യാറാകുന്നു.
Yes, minister.
Sir, ഈ ബഹുമാനപ്പെട്ട ചോദ്യകർത്താവ് ഇത് ചോദ്യവേളയിൽ ഉന്നയിക്കുന്നതാണോ അതോ ബഡ്ജറ്റ് ഡിസ്കഷന്റെ ഭാഗമായിട്ട് ഉന്നയിച്ചതാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ സബ്ജക്റ്റിന് ചർച്ചയുണ്ട്, ബഡ്ജറ്റിൽ നിന്നുണ്ട്. വിശദമായിട്ട് മറുപടി പറയണമെങ്കിൽ അതിനകത്ത് പറയാൻ സമയമുണ്ട് സാർ. ഈ ഒരു കാര്യം ഞാൻ പറയാം, സംസ്ഥാനത്തെ ഇടതുപക്ഷ സർക്കാരുകളാണ് എന്നും ജീവനക്കാരുടെ ആനുകൂല്യങ്ങളെല്ലാം സംരക്ഷിച്ചിട്ടുള്ളതും കൊടുത്തിട്ടുള്ളതും. ഓരോന്നോരോന്നെടുത്ത് ഞാൻ പിന്നീട് ബഡ്ജറ്റ് ഡിസ്കഷന്റെ മറുപടിയായിട്ട് പറയാം. ഈ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ ഈ തീരുമാനമെടുത്ത് പെൻഷൻ കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചതിന്റെ കുറ്റബോധം പോലും ലവലേശം ഇല്ലാതാണ് ഇപ്പോൾ ചോദ്യം ചോദിക്കാൻ നിൽക്കുന്നത്. ഇതെല്ലാം തീരുമാനിച്ച ആളുകളാ സാർ. അദ്ദേഹം പറഞ്ഞതുകൊണ്ട് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് ആ എന്തായാലും നമ്മളത്തെ ഇന്നത്തെ ബഡ്ജറ്റ് ഡിസ്കഷൻ അതാ സാർ. അതുകൊണ്ട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിന് യാതൊരു സംശയമില്ല. അധികമായി കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ കേരളത്തിലുള്ളതുപോലെ വേറൊരു സംസ്ഥാനത്തുമില്ല. അങ്ങനെ ഒരു പെൻഷൻ സമ്പ്രദായത്തിന് അസംഘടിത മേഖലയിൽ ഉൾപ്പെടെ ഉള്ളവരെ പെടുത്താൻ പറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഭാവിയിൽ ആലോചിക്കേണ്ടി വരും. ഇതിപ്പോ ഒരു ജീവാനന്ദ പദ്ധതി എന്ന് പറയുന്നതിന്റെ പ്രാഥമിക പ്രാഥമികമായിട്ട് അതിന്റെ പഠനം നടത്താനാണ് ഏൽപ്പിച്ചേക്കുന്നത്. അതനുസരിച്ചിട്ട് അവരിടുന്ന പണം കൃത്യമായി ഉറപ്പായി ഏറ്റവും ഉയർന്ന പലിശയോടുകൂടി അതിന്റെ തിരിച്ചു കൊടുക്കുന്നതിന് പദ്ധതിയാണ് ആലോചിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇൻഷുറൻസ് സംബന്ധിച്ച്, പ്രത്യേകിച്ച് ലൈഫ് ഇൻഷുറൻസ് സംബന്ധിച്ച് ആക്ച്വറിയൽ സയൻസ് പഠിച്ച ഇന്ത്യയിലെ അംഗീകൃതമായ ആക്ച്വറിയൽസ് ആണ് തീരുമാനിക്കുന്നത്. നമുക്കും ഇൻഷുറൻസ് വകുപ്പിന്റെ അത്ര ആക്ച്വറിയൽസ് തന്നെയാണ് അഡ്വൈസ് തരുന്നത്. അങ്ങനെയുള്ള ആളുകൾ ചർച്ച ചെയ്ത് അവർ പഠിച്ച് അത് തരുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാർ ഇത് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് ജീവനക്കാരെ സംരക്ഷിക്കുന്നതിന് ഏത് കാലത്തും എടുക്കുന്ന നിലപാടുകളുടെയും നടപടികളുടെയും ഭാഗമായിട്ടാണ് സാർ ഇത് ചെയ്യുന്നത്.
ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ ബാബു ചോദിച്ചതിന് യാതൊരു ഉത്തരവും പറഞ്ഞില്ല. ഈ ഗവൺമെന്റ് വന്ന ശേഷം ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരാണ്. സാർ, യൂണിവേഴ്സിറ്റി അധ്യാപകർക്ക് യൂണിവേഴ്സിറ്റി ജീവനക്കാർക്ക് ശമ്പളമില്ല. കാരണം യൂണിവേഴ്സിറ്റിയുടെ പണം ഗവൺമെന്റ് എടുക്കുന്നു. സർക്കാർ ജീവനക്കാർക്ക് സമയത്ത് ശമ്പളം കൊടുക്കുന്നില്ല. ഡി എ അദ്ദേഹം ചോദിച്ചു, ഡി എ പത്തൊമ്പത് ശതമാനം കൊടുക്കാനുണ്ട്. ലീവ് സറണ്ടർ മരവിപ്പിച്ചു. അതിശക്തമായ പ്രതിഷേധം കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ഇടയിലുണ്ട് എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട മന്ത്രി മറന്നു പോകരുത്.
Yes.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി വന്നപ്പോൾ സർവ ജീവനക്കാരും ഇതിനെതിരായി അണിനിരന്നിട്ടുള്ളത്. വീണ്ടും അവരുടെ കയ്യിൽ നിന്നുള്ള വരുമാനം എടുത്ത് ഗവൺമെന്റിന് വേസ് ആൻഡ് മീൻസിന് വേണ്ടിയിട്ടുള്ള പുതിയ മാർഗം കണ്ടുപിടിക്കുകയാണ് എന്നാണ് ഇവിടെ ആളുകൾ കരുതുന്നത്.
Yes. Yes.
അതുകൊണ്ട് ഈ സർക്കാർ ജീവനക്കാരോടുള്ള ഈ ക്രൂരത അങ്ങ് ഇവിടെ അങ്ങ് സൂചിപ്പിച്ചല്ലോ. പങ്കാളിത്ത പെൻഷൻ കൊണ്ടുവന്ന് ഞങ്ങളാണ്, നിങ്ങളത് തിരുത്തുമെന്ന് പറഞ്ഞ് വന്നവരാണ്. എട്ട് വർഷമായി നിങ്ങൾ എന്തുകൊണ്ട് പങ്കാളിത്ത പെൻഷന്റെ കാര്യത്തിൽ റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല?
Yes.
Sir, C P ഐയുടെ ജോയിന്റ് കൗൺസിലിൽ സുപ്രീം കോടതി പോകേണ്ടി വന്നു അതിന്റെ ഒരു കോപ്പി കിട്ടാൻ.
Yes, please, please.
ഈ പഠനം നടത്തിയ കമ്മീഷന്റെ കോപ്പി കിട്ടാൻ Supreme കോടതി വരെ പോകേണ്ടി വന്നു ജോയിന്റ് കൗൺസിലിന്.
Yes. Please.
Sir, ഈ സർക്കാർ ജീവനക്കാരോടുള്ള ക്രൂരത അവസാനിപ്പിക്കാനും ഈ ജീവാനന്ദം പദ്ധതി വേണ്ടെന്ന് വെക്കാനും ഗവൺമെന്റ് തയ്യാറാകുമോ?
Yes, Minister.
സാറേ, ഈ അദ്ദേഹം നേരത്തെ ശ്രീ കെ ബാബു ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ലെന്നാ. കെ ബാബു ശ്രീ കെ ബാബു ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞിട്ട് തന്നെയാണ് നിന്നത്. പക്ഷെ വിശദമായിട്ട് ഞാനതിന് മറുപടി പറയാൻ നിന്നാൽ ബഹുമാനപ്പെട്ട സ്പീക്കർ സമയം അനുവദിക്കുമെങ്കിൽ ഞാൻ പറയാം ഇപ്പോൾ.
സമയം അനുവദിക്കില്ല.
പക്ഷെ ഇന്ന് ആ സബ്ജക്ട് തന്നെയാണ് സാർ. ഞാൻ പറഞ്ഞു, സംസ്ഥാന സർക്കാർ ജീവനക്കാരോടും സംസ്ഥാന സർക്കാരിന്റെ പൊതുപ്രവർത്തനത്തോടെയും എന്താ ഇടതുപക്ഷത്തിന്റെ നയം? Sir, less governance is good governance എന്നുള്ളത് ആദ്യമായി പറഞ്ഞത് ശ്രീ മൻമോഹൻ സിംഗാണ്. ഇപ്പൊ no governance is good governance എന്ന് പറഞ്ഞത് മോഡിയാ. അതിന്റെ ഭാഗമായിട്ട് പട്ടാളത്തിൽ പോലും ആളെ കോൺട്രാക്ട് എടുക്കുമ്പോൾ എന്താ നിങ്ങൾ ചെയ്തേ? പട്ടാളത്തിൽ പോലും ആളെ കോൺട്രാക്ട് എടുക്കുകയാണല്ലോ. ഈ എട്ടിൽ എട്ട് വർഷം നിങ്ങൾ ഇരിക്കുന്ന സമയത്താണല്ലോ ഈ പെൻഷൻ മൊത്തം ഇങ്ങനെ കൊണ്ടുവന്നത്. രാജസ്ഥാൻ ഗവൺമെന്റ് കൊണ്ടുവന്നു പറഞ്ഞു, നടപ്പിലാക്കാൻ പറ്റിയോ? കാരണം കേന്ദ്ര ഗവൺമെന്റിലേക്ക് കൊടുത്തിരിക്കുന്ന പണം തിരിച്ചു കിട്ടിയേ പറ്റുമോ? ഞങ്ങൾക്ക് കൃത്യമായ സ്റ്റാൻഡുണ്ട്. ഞങ്ങൾ ആൾക്ക് അഷ്വേർഡ് ആയിട്ടുള്ളൊരു പെൻഷൻ കൊടുക്കും എന്നുള്ള ധാരണ കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള സമീപനങ്ങൾ എടുക്കും. ഇത് കേന്ദ്ര ഗവൺമെന്റും കൂടെ അനുവദിച്ചില്ല. നിങ്ങൾ രാജസ്ഥാനിൽ പറഞ്ഞു. സാർ, ഇന്ത്യയിലാകെ പി എസ് സി വഴി എടുക്കുന്ന ആളുകൾ കേരളം എന്ന് പറയുന്ന മൂന്ന് ശതമാനത്തിൽ താഴെയുള്ള ഒരു സ്ഥലത്താണ് സാർ ഇന്ത്യയിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ആകെ നടത്തിയ P S C appointment. U P S C പറഞ്ഞതാണ് പി എസ് സി അപ്പോയിന്റ്മെന്റിൽ സിക്സ്റ്റി പെർസെന്റ് അധികം കേരളത്തിൽ നടപ്പിലാക്കി. അങ്ങനെ സംസ്ഥാനത്ത് ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മളെല്ലാം ഒരുമിച്ച് നിന്നേ പറ്റൂ. കേരളത്തെ അങ്ങ് തകർത്ത് കളയാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അതിന്റെ കൂടെ കൈയടിച്ചുകൊണ്ട് ശ്രീ കെ ബാബു ആയാലും Ramesh Chennithala ആയാലും നിന്നാൽ, കേരളത്തിലെ പ്രതിപക്ഷം നിന്നാൽ കേരളത്തിലെ പൊതു സംവിധാനങ്ങൾ നിലനിൽക്കില്ല. ഇവിടെ ജീവാനന്ദ പദ്ധതി അങ്ങ് പിൻവലിക്കണമെന്ന് പറയാ സാർ.
Yes
ജനിക്കുന്ന ജനിക്കാനിരിക്കുന്ന കുഞ്ഞ്, ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിക്കുന്ന സമീപനമുണ്ടല്ലോ ഈ പ്രതിപക്ഷത്തിലെ. ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിച്ചിട്ട് അവരൊക്കെ തീരുമാനിക്കുക ജീവാനന്ദം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കുമെന്ന്.
yes yes
ജീവാനന്ദം പദ്ധതി അങ്ങനെയല്ല. ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അത് ചേർന്നാൽ മതി. അങ്ങനെ ഒരു സംരക്ഷണം സർക്കാർ കൊടുക്കാൻ തീരുമാനിച്ചാൽ നല്ലൊരു പദ്ധതി വരുന്നതിന് ഇപ്പോഴേ നിങ്ങൾക്ക് ആശങ്കയാണ്. ആ ആശങ്ക വേണ്ട, ആശങ്കയില്ലാതെ നടപ്പാക്കാൻ പറ്റും സാർ.
yes.